ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ടിപ്സാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ചോദിക്കുകയെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അത്ര വലിയ ഹെയർ ഒന്നും ഇല്ലല്ലോ, എങ്കിൽ പിന്നെ ആ ടിപ്സ് നിങ്ങൾക്ക് ഉപയോഗിച്ചുകൂടെ എന്ന്. ശരിയാണ്, എനിക്ക് വലിയ ഹെയർ ഒന്നും ഇപ്പോൾ ഇല്ല. നേരത്തെ ഒരുപാട് മുടിയൊക്കെ ഉള്ളതായിരുന്നു. കോവിഡിനൊക്കെ ശേഷമൊക്കെ എൻ്റെ മുടിയെല്ലാം ഒരുപാട് കൊഴിഞ്ഞു പോയി, ഒരുപാട് കൊഴിഞ്ഞു പോയി. എന്താ നന്നായിട്ട് തലയോട്ടിയെല്ലാം നന്നായിട്ട് കാണുന്ന ഒരു പരുവം വരെയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു നാല് മാസം കൊണ്ട് ഞാൻ ഈ ടിപ്സ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ ടിപ്സും ഇതും അതുപോലെ തന്നെ റോസ്മെരി വാട്ടറും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ രണ്ടും ഇടയ്ക്കിടയ്ക്ക് റോസ്മെരി വാട്ടർ ഉപയോഗിക്കും, അതിനുശേഷം ഇത് ഉപയോഗിക്കും. ഇങ്ങനെയാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല മാറ്റമാണ് എനിക്കുള്ളത്. ഒരുപാട് നല്ല മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇവിടെയൊക്കെയുള്ള മുടികളെല്ലാം കിളിച്ചു വന്നു. ഇപ്പം അത്ര നന്നായി നല്ല ഇതായിട്ട് കാണാൻ, മറ്റേത് എനിക്ക് പുറത്തോട്ട് ഇറങ്ങാൻ തന്നെ അങ്ങ് മടിയായിരുന്നു. ഒരുപാട് മുടിയൊക്കെ ഉള്ള വ്യക്തികൾക്കൊക്കെ പെട്ടെന്ന് മുടിയൊക്കെ എല്ലാം കൊഴിഞ്ഞൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ടല്ലോ, അതൊക്കെ അതുകൊണ്ടൊക്കെ തന്നെ പുറത്തോട്ട് പോകാൻ തന്നെ മടിയായിരുന്നു. ഇപ്പോൾ പക്ഷേ മുടിയെല്ലാം കിളിർത്തൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബേബി ഹെയറൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, മുടികളെല്ലാം കിളിച്ചൊക്കെ വരുന്നു. അത് നമുക്ക് മുടിയൊക്കെ കിളിർത്ത് വരുന്നുണ്ട് എന്നറിയാൻ പറ്റുന്നത് നമ്മൾ മുടിയൊക്കെ ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് നല്ല കട്ടി തോന്നും മുടിക്ക്, പക്ഷേ താഴോട്ട് ചെല്ലുമ്പോൾ കട്ടി കുറഞ്ഞായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് തന്നെ നമുക്കറിയാം മുകളിലൊക്കെ ഇങ്ങനെ മുടി കിളിർത്ത് വന്നിട്ട് ഇങ്ങനെ ഇതുപോലെ മുടി താഴെ അത്രയും നീളം വരെ ഉള്ള മുടിയുടെ അത്രയും നീളം വരെ ആയിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ഇവിടെ ഇവിടെ നമ്മൾ പിടിക്കുമ്പോൾ ഇത്രയും നമുക്ക് പിടിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ആകുമ്പോൾ നമുക്ക് കുറ അത്രയും കനമില്ല. അപ്പോൾ അത് അപ്പോൾ തന്നെ നമുക്കറിയാം അത്രയും നീളത്തിൽ വരെ മുടി എത്തിയിട്ടില്ല. മാത്രമല്ല നമുക്ക് ഇവിടെയെല്ലാം നല്ല രീതിയിൽ കാണുന്ന രീതിയിലായിരുന്നു നേരത്തെ, ഇപ്പോൾ അതെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇഷ്ടംപോലെ ബേബി ഹെയറുകളൊക്കെ ഉണ്ട്. അപ്പോൾ വളരെയധികം വളരെയധികം ഗുണമുള്ള ഒന്നാണിത്. ഇത് നമുക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് മറ്റ് ദോഷങ്ങളൊന്നും തന്നെയില്ല. നമ്മൾ അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന ഏത് സംഭവമായാലും നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ സ്ഥിരമായിട്ട് അത് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കരുത്. കാരണം അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലമുടിക്ക് അതില്ലാതെ വരുമ്പോൾ നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പോൾ കാരണം ഒന്നിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ആ മുടി വളരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പം രണ്ടോ രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ ഞാൻ റോസ്മെരി വാട്ടർ തയ്യാറാക്കി ഉപയോഗിക്കും. അതിനുശേഷം ഇതുപോലെ ഈ സംഭവം തയ്യാറാക്കിയാണ് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് നൈറ്റിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മൾ കിടക്കുന്നതിന് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ മുന്നേയൊക്കെ നമ്മളിത് ഉപയോഗിക്കണം. ഉപയോഗിച്ചതിന് ശേഷം അപ്പോഴേക്കും നമ്മൾ കിടക്കാറൊക്കെ ആകുമ്പോഴേക്കും മുടി നല്ല നന്നായിട്ട് ഉണങ്ങിയിരിക്കും. അങ്ങ് അതിന് ശേഷം മാത്രമേ കിടക്കാവൂ. കാരണം നനവോടുകൂടി നമ്മൾ കിടക്കരുത്. കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മുടിക്ക് ദോഷമായിട്ട് വരികയുള്ളൂ. നനഞ്ഞ മുടിയായിട്ട് കിടന്നു കഴിഞ്ഞാൽ നനഞ്ഞ മുടി കെട്ടി വയ്ക്കുകയും ചെയ്യരുത്. കെട്ടി വെച്ച് കഴിഞ്ഞാലൊക്കെ അതിൽ ഇൻഫെക്ഷൻസൊക്കെ ഉണ്ടാവുകയും അതുവഴി മുടി കൊഴിച്ചിലുണ്ടാവുകയും താരനും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാനൊക്കെ അത് കാരണമാവുന്നു. അതുപോലെ തന്നെ നനഞ്ഞ മുടി ചീകാൻ ചീകരുത്. ചീകി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. മുടി പൊട്ടിപ്പോവാനായിട്ട് കാരണമാകും. അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം മുടിയെ നമ്മൾ സംരക്ഷിക്കുന്നതിനനുസരിച്ചിരിക്കും അതിൻ്റെ വളർച്ചയും. ഇത് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുന്നേ തന്നെ മുടി നന്നായിട്ട് ചീകണം. നല്ല പല്ലിന് അകൽച്ചയുള്ള ഒരു ചീപ്പ് വെച്ച് നന്നായിട്ട് ചീകി കെട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം. ഇതുപോലെ നല്ല ഫ്രീ ആയിട്ട് കിടക്കണം മുടി. കെട്ട്
ഇനിയിപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ കരിഞ്ജീരകമാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി വെയിലത്ത് നന്നായിട്ട് ഉണക്കിയെടുത്ത കരിഞ്ജീരകമാണ്. ഇപ്പോൾ കരിഞ്ജീരകം എന്ന് പറയുന്നത് മുടി വള മുടി വളരുന്നതിനും അതുപോലെ തന്നെ അകാല നര ഇല്ലാതാക്കാനും മുടി കൊഴിച്ചിലൊക്കെ നിൽക്കാനും ഒക്കെ നല്ലതുപോലെ സഹായിക്കുന്ന ഒന്നാണ്. ഇതിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു രണ്ട് സ്പൂണിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇപ്പോൾ രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെയധികം ഗുണമുള്ളതാണ് കരിഞ്ജീരകം. കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങൾ നമുക്ക് പറഞ്ഞു ചെയ്യാൻ തന്നെ പറ്റത്തില്ല, അത്രയും ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഉള്ളിലേക്ക് കഴിക്കുന്നുണ്ട്. അതുപോലെ കരിഞ്ജീരകം വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതൊക്കെ ആണെങ്കിൽ നമുക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇത് നമുക്ക് മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഒരുപാട് അങ്ങ് ഫൈനായിട്ട് പൊടിയണ്ട, എന്നാലും ഒരുവിധം ഒന്ന് പൊടിച്ചുകൊണ്ട് വരണം. അപ്പം ഞാനൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഇപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പൊടിച്ചു കൊണ്ടുവന്നിരിക്കുന്ന കരിഞ്ജീരകം ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണ്ടോ, നമുക്ക് ഈ ഏതെങ്കിലും ഒരു പാൻ എടുക്കാം, പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് ഇതിൽ രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഞാനിപ്പോൾ മിക്സിയിൽ കരിഞ്ജീരകം അരച്ചതിൻ്റെ വെള്ളം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഒരു അപ്പോൾ അതിപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ്സിന് വേണ്ടിയിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുത്തു. കൂടാതെ തന്നെ ബാക്കി നമുക്കൊരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കാരണം ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഫ്ലെയിമൊക്കെ ഓൺ ചെയ്യണം. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് ഇനിയിപ്പോൾ ഇത് ലോ ആദ്യമേ ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം, ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലോട്ടാക്കണം. ലോ ഫ്ലെയിമിലോട്ടാക്കി നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. കാരണം ഇത് നമുക്ക് ഏഴ് ഗ്ലാസ് വെള്ളമാണുള്ളത്. ഇതിപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടിയിട്ടാക്കി വറ്റിച്ചെടുക്കുകയാണ് നമുക്ക് വേണ്ടുന്നത്. കരിഞ്ജീരകത്തിന്റെ ഗുണങ്ങളെന്ന് പറയുന്നത് ഇത് അകാല നരയൊക്കെ തടയുന്നതിനൊക്കെ ആയിട്ട് വളരെയധികം സഹായിക്കും. അതായത് നമ്മൾ ഇപ്പൊ ഏകദേശമൊക്കെ ഒരു പതിനഞ്ച് പതിനെട്ട് വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക് തന്നെ നരയൊക്കെ വരാറുണ്ട്. ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നതിന് കരിഞ്ജീരകം ഓയിൽ തയ്യാറാക്കി തേക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. കാരണം ഒരുപാട് നമുക്ക് ഇതിനെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഈ കുഞ്ഞു കുട്ടി കൊച്ചു മക്കൾക്കൊക്കെ വരുന്ന ഈ നരയൊക്കെ നിയന്ത്രിക്കുന്നതിനൊക്കെ ആയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ എത്ര നല്ലതായിട്ട് മുടിയെ ശ്രദ്ധിക്കുന്നോ അത്രയും നല്ലതായിട്ട് നമ്മുടെ മുടി നന്നായിട്ട് വളർച്ചയൊക്കെ ഉണ്ടായിരിക്കും. ഇതൊക്കെ നമ്മൾ തയ്യാറാക്കി ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിലൊരു മൂന്നോ നാലോ ദിവസമൊക്കെ നമുക്കിതുപോലെ നൈറ്റ് കെയർ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ, എന്നും കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. എന്നും കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ വളരെയധികം നല്ല രീതിയിൽ മുടിയൊക്കെ വളരുന്നതിനൊക്കെ ആയിട്ട് വളരെയധികം സഹായിക്കും. പക്ഷേ എന്ന് കരുതി നമ്മളിപ്പോൾ ഈ നാച്ചുറൽ ഓരോ ടിപ്സുകളൊക്കെ ഓരോ റെമഡികളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു ദിവസം കൊണ്ടൊക്കെ ഒരു ദിവസം ഉപയോഗിച്ചിട്ട് മാറ്റമൊന്നും വന്നില്ലല്ലോ, എനിക്ക് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് കൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് അങ്ങനെ പറയുന്നത് ഒരു അർത്ഥമുള്ള കാര്യമേ അല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കെമിക്കലായിട്ടുള്ള ഒരു കാര്യങ്ങളും അല്ല ഇതിൽ ചെയ്യുന്നത്. ഇതിൽ ചെയ്യുന്നത് നമ്മൾ നാച്ചുറലായിട്ടുള്ള റെമഡീസുകളാണ് ചെയ്യുന്നത്. അതിപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടുക എന്ന് പറയുന്നത് പെട്ടെന്ന് അങ്ങ് കിട്ടത്തില്ല, നമുക്ക് കുറച്ച് താമസിക്കും. പിന്നെ ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. നമ്മുടെ തലമുടിക്ക് നല്ലതായിട്ട് സ്യൂട്ട് ആവുന്നുണ്ടോ, അത് നമുക്ക് പ്രയോജനം ചെയ്യുമോ എന്നൊക്കെ ഉള്ളത് നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ അറിയാൻ പറ്റുന്നതാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് തലമുടിയൊക്കെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കൊഴിയുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ചില ടിപ്സുകൾ നമ്മൾ ചെയ്യുമ്പം അത് ഒരു ദിവസം ആ ടിപ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത്രയും നമ്മൾ കൊഴിയുന്ന സാധാരണഗതിയിൽ കൊഴിയുന്നതിൻ്റെ അത്രയും മുടി കൊഴിച്ചിൽ കാണുകയില്ല. അതല്ലെന്നുണ്ടെങ്കിൽ മുടിയൊന്നും വലുതായിട്ട് കൊഴിയാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ചില റെമഡീസുകളൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് മുടിയും ഒരുപാട് മുടിയൊക്കെ കൊഴിയും. അങ്ങനെയുള്ളവരാണെങ്കിൽ ആ റെമഡീസ് ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. കാരണം അവർക്കത് സ്യൂട്ട് ആവത്തില്ലെന്നുള്ളത് മനസ്സിലാക്കുക. അതല്ല കൊഴിച്ചിലിന് ഒരു കുറവുണ്ട്, ഒരു മുടിയെങ്കിലും കൊഴിച്ചിലിനൊരു കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പിച്ചോ അത് നമുക്ക് ആവുന്നതാണ്. അത് കുറച്ച് കുറച്ച് സമയം എടുത്തായാലും നമുക്കത് ഗുണം കിട്ടുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എല്ലാ ആൾക്കാർക്കും ഇപ്പം ഇപ്പം നമുക്ക് ഒരാൾക്ക് പിടിക്കുന്ന ടിപ്സുകൾ വേറൊരാൾക്ക് പിടിക്കണമെന്നില്ല. നമ്മൾ ഇന്നിപ്പം നമ്മ ഒരാൾ ചെയ്യുന്ന ഇപ്പം ഞാനിപ്പോൾ ചെയ്ത എനിക്ക് വിജയിക്കുന്ന ടിപ്സ് ചിലപ്പം എൻ്റെ വീട്ടിലുള്ള മറ്റൊരാൾക്കത് വിജയിക്കണമെന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർക്ക് മറ്റൊരാൾക്ക് അത് വിജയിക്കണമെന്നില്ല. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ടിപ്സ് ഏതാണ് നമുക്ക് യോജിക്കുന്നതെന്ന് തിരഞ്ഞെടുക്കുകയാണ് വേണ്ടുന്നത്. നമുക്ക് നന്നായിട്ടിത് നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൂടെ കൊടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഒരു ഗ്ലാസ്, ഇപ്പം രണ്ട് ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. അത് ഏകദേശം ഒരു ഗ്ലാസ് ആക്കി നമുക്ക് കുറച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് അത്രയും നമുക്ക് വറ്റിച്ചെടുക്കണം. ഇപ്പം നമുക്ക് കണ്ടില്ലേ, ഇതങ്ങ് തിളച്ച് വറ്റി ഏകദേശം ഒരു ഒരു ഗ്ലാസ്സിന് വേണ്ടിയിട്ടൊക്കെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അതായത് ആ കരിഞ്ജീരകത്തിൻ്റെ സത്തെല്ലാം ഇറങ്ങി നല്ല ഇതായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് ആറുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ടൊന്ന് ആറി കിട്ടണം. ആറി കിട്ടിയതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കണം. ജീരകം തിളപ്പിച്ച് ഈ വെള്ളം നന്നായിട്ടൊരു ഇതൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഒന്ന് അരിച്ചെടുക്കണം. ഇതുപോലെ ഞാനിപ്പോൾ ഒരു പാത്രം അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു തുണി ഇട്ട് കൊടുക്കുന്നു. ഒരു തുണിയിലൂടെ അരിച്ച് ഒഴിക്കുമ്പോഴേ നമുക്ക് നല്ല രീതിയിൽ അതിനകത്ത് ഒട്ടും അതൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടും.
ഞാനതെല്ലാം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അരിച്ചെടുക്കാം. നമ്മളെല്ലാം ഇത് അതിനകത്തു നിന്നെല്ലാം ഇനി അരിച്ചെടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് ആവണക്കെണ്ണ എഴുതിയിട്ടുണ്ട് എടുത്തിട്ടുണ്ട്, കാസ്റ്റർ ഓയിൽ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എല്ലാ അങ്ങാടിക്കടകളിലും മെഡിക്കൽ സ്റ്റോറുകളിലും ഒക്കെ കിട്ടുന്നതാണിത്. അത് നമുക്ക് ഇതിലേക്ക് വേണം. അതിനകത്ത് അത് നമുക്ക് ഈ സ്പൂണിന് രണ്ട് സ്പൂൺ തന്നെ ഒഴിക്കാം. അത് ഇത് ഇച്ചിരി നല്ലൊരു കൊഴുകൊഴുപ്പുള്ളതാണ്. അത് നിങ്ങൾക്കൊരു സ്പൂണ് മതി എന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഒഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു രണ്ട് സ്പൂണിനടുത്ത് ഒഴിക്കുന്നുണ്ട്. ഞാനിപ്പോൾ രണ്ട് സ്പൂണിനടുത്ത് ഒഴിച്ചു. ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കാരണം ഇത് നമുക്കറിയാം മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്നതാണ് ഈ കാസ്റ്റർ ഓയിൽ. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് അലോവേര ജെല്ലാണ് ജെല്ലാണ് അലോവേര ജെല്ലിൽ നിന്നും ഏകദേശം ഒരു സ്പൂണിന് വേണ്ടിയിട്ട് എടുത്ത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് ഇത് മിക്സായി കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല രീതിയിൽ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചു വയ്ക്കാം. ഒരു ചെറിയൊരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഒഴിച്ചു വയ്ക്കാം. ഞാനിപ്പോൾ ഇതുപോലെ സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചതിന് ശേഷം
പെട്ടെന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് നമ്മൾ മുടിയെല്ലാം ചീകി കൊടുക്കണം. ഇത് കരിഞ്ജീരകത്തിൻ്റെ വാട്ടർ നമ്മൾ ഒരു കാരണവശാലും മുടിയിലൊന്നും അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. സ്കാൽപ്പിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഇതുപോലെ നമ്മൾ എടുക്കുക. എടുത്തതിന് ശേഷം സ്കാ ഇങ്ങനെ ഓരോ വകുപ്പും ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്തതിന് ശേഷം ചെറുതാ ഇതേപോലെ ഒന്ന് മസാജ് ചെയ്യുക. അതേപോലെ ഇങ്ങനെ എല്ലായിടവും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്തതിന് ശേഷം ഇങ്ങനെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ മുടി മുന്നോട്ടിട്ടതിന് ശേഷം ഇതുപോലെ മുന്നോട്ടിട്ടതിന് ശേഷവും നമ്മൾ ഇതുപോലെ ഇങ്ങനെ സ്പ്രേ ചെയ്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അത് മുടിക്ക് വളരെയധികം വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്നതാണ്. മുടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്നതാണ്. അങ്ങനെ എല്ലാ മുടിയുടെ തലയും തലയുടെ എല്ലാ ഭാഗത്തും നമുക്കിതുപോലെ സ്പ്രേ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ മസാജിങ് അത്യ അത്യാവശ്യമാണ്. കാരണം അത് സ്കിപ്പ് ചെയ്യുകയേ ചെയ്യരുത് മസാജ് ചെയ്യുന്നത്.
എന്ന് കരുതി വലിയ ഹാർഡായിട്ട് നമ്മളങ്ങ് മസാജ് ചെയ്യേണ്ട, ചെറിയ രീതിയിൽ നമ്മുടെ വിരലിൻ്റെ ഈ ഭാഗം വെച്ച് വേണം മസാജ് ചെയ്യാനായിട്ട്. നഖം ഉപയോഗിക്കരുത്. നഖം ഉപയോഗിക്കാതെ ഈ ഭാഗം വെച്ച് ചെറിയ രീതിയിൽ മസാജ് ചെയ്തിങ്ങനെ പോകണം. തൊട്ടിയിൽ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ നടന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ മുടി വളർച്ചയുണ്ടാകും. കഴിയുമ്പോൾ രാത്രി നമുക്ക് കെട്ടി വെച്ചിട്ട് കിടന്നുറങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ടിത് ഒരു ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുക. അതിന് ശേഷം അടുത്ത രണ്ടാഴ്ച നമ്മൾ റോസ്മെരി വാട്ടർ ഉപയോഗിക്കുക വീണ്ടും. അപ്പോൾ ഒന്നിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തായിരിക്കില്ല നമ്മുടെ മുടി വളരുന്നത്. അടുത്ത രണ്ടാഴ്ച നമുക്ക് ഇത് ഉപയോഗിക്കാം. കാരണം ഇത് ഞാനിപ്പോൾ ഇത് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഒരാഴ്ചത്തേനാണ്. പക്ഷേ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞാനൊരു രണ്ടാഴ്ച റോസ്മെരി ഓയിൽ വാട്ടർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അത് ഉപയോഗിക്കും. റോസ്മെരി വാട്ടർ ഉപയോഗിച്ചതിന് ശേഷം അടുത്ത ഒരാഴ്ചത്തേന് ഞാൻ ഇത് തന്നെ ഉപയോഗിക്കും. അങ്ങനെ നമ്മൾ മാറി മാറി ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ മുടി വളർച്ചയൊക്കെ ഉണ്ടാവും. ഇപ്പം നല്ല രീതിയിൽ എനിക്ക് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല എൻ്റെ മുടി ഇത്രയും വളർന്ന് കിട്ടുമെന്ന്. അത്രയും ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു പോയി, ഒരുപാടങ്ങ് മുടിയേ ഇല്ലാത്തൊരവസ്ഥയായി പോയായിരുന്നു. നീളവും ഇല്ല, മൂടും ഇല്ല. കാരണം തലയെല്ലാം ഇങ്ങനെ കാണാൻ പറ്റുന്ന ഒരു രീതിയിലായി പോയിരുന്നു. അതുപോലെ തന്നെ നമ്മളിത് ഉപയോഗിച്ചതിന് ശേഷം ബാക്കി നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ ഏകദേശം ഒരു ഒന്നര ആഴ്ച വരെയൊക്കെ നമുക്കിത് സൂക്ഷിക്കാം. അതിൽ കൂടുതൽ ഇരിക്കത്തില്ല ഇത്. ഈ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്നതിന് ഏകദേശം ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പിട്ട് തന്നെ നമ്മളെടുത്ത് പുറത്ത് വയ്ക്കണം. കാരണം പുറത്ത് വെച്ച് റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം മാത്രമേ നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ മുടിക്ക് ദോഷമാണ്. ഒരുപാട് തണുപ്പ് ചെല്ലുന്നത് നമ്മുടെ മുടിക്ക് വളരെയധികം ദോഷമാണ്. റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം മാത്രം ഇത് വീണ്ടും നമ്മൾ തലയിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും നമുക്കെടുത്ത് ഇതുപോലെ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് ഈ റെമഡി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.